നമസ്കാരം മാഷേ.
നമസ്കാരം.
പക്ഷേ ലാറ്റിൻ അമേരിക്കയിൽ നിന്നാണ് കലാപത്തിൻ്റെ വാർത്തകൾ വരുന്നത്. ആ കലാപം അത്ര ചെറിയ കലാപമായിട്ട് കണക്കാക്കാൻ കഴിയില്ല എന്നാണ്. ലാറ്റിൻ അമേരിക്കയിലെ ഇക്വഡോർ എന്ന രാജ്യം, ഇക്വഡോർ വളരെ പ്രശസ്തം വാഴപ്പഴത്തിനാണ്. നമ്മളൊക്കെ കഴിക്കുന്ന വാഴപ്പഴം, ഏത്തപ്പഴം എന്നൊക്കെ പറയുന്നത് ഈ പറയുന്ന ലാറ്റിൻ അമേരിക്കൻ പ്രോഡക്റ്റ് ആണല്ലോ.
ഉം, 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 ഉം. ശരി.
അത് ഏറ്റവും കൂടുതൽ കയറ്റുമതി ചെയ്യുന്ന ഒരു രാജ്യമാണ്. കൊക്കോ മുതലായ കാര്യങ്ങൾ. അതിനേക്കാൾ കൂടുതലായിട്ട് അവിടെ കയറ്റുമതി ചെയ്യുന്നത് മയക്കുമരുന്നാണ്. ഈ മയക്കുമരുന്ന് കാർട്ടലുകൾ, മെച്ചല ജയിൽ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ജയിലുകളിലൊന്നാണ്.
ഉം,
ആ മെച്ചല ജയിലിൽ വലിയ കലാപമുണ്ടാക്കി കുറേ കാലമായി അവരവിടെ പിടിച്ചടക്കിയിരിക്കുകയാണ്. ആ ഈ ഈ കാർട്ടലുകളുടെ പ്രധാനപ്പെട്ട ഏരിയയിലാണ് ഈ ജയിൽ, മെച്ചല ജയിൽ സ്ഥിതി ചെയ്യുന്നത്. ഇത് അത് മാത്രമല്ല, രാജ്യത്തിൻ്റെ മുഴുവൻ കൺട്രോളും ഈ മാഫിയ സംഘങ്ങളുടെ കയ്യിലേക്ക് പോകുന്ന തരത്തിലുള്ള ആശങ്കയുണ്ടാക്കുന്ന റിപ്പോർട്ടുകളാണ്, വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നത് മാഷ് വല്ലപ്പോഴും പലപ്പോഴും ആശങ്കപ്പെടാറുണ്ട്, ലാറ്റിൻ അമേരിക്കയിൽ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ലാറ്റിൻ അമേരിക്ക, അവരവരുടെ അസ്തിത്വത്തിന് വേണ്ടിയിട്ട് പൊരുതുന്ന ലാറ്റിൻ അമേരിക്ക, അമേരിക്കയോട് അത് ആർഗ്യൂ ചെയ്യുന്ന ലാറ്റിൻ അമേരിക്ക, അങ്ങനെയുള്ള ഒരു ഒരു രാഷ്ട്രീയ സാമൂഹ്യ മാറ്റത്തിൻ്റെ കാറ്റ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടോ?
ഉം. തീർച്ചയായിട്ടും ഉണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ലാറ്റിൻ അമേരിക്കയാണ് ഇപ്പോൾ എല്ലാവരുടെയും കണ്ണ്.
ഉം.
ഒന്നാമത് അവർക്ക് അവരുടെ കയ്യിൽ വിഭവങ്ങളുണ്ട്, അവിടുത്തെ പവർഫുള്ളായിട്ടുള്ള മാൻ പവറുണ്ട്.
ഉം. ഉം.
ഇത് രണ്ടുമുള്ളൊരു നാടാണ്. അപ്പോൾ ആ നാടിന് ഇല്ലാത്തത് ആധുനിക വിദ്യാഭ്യാസവും സൗകര്യങ്ങളും സാങ്കേതിക വിദ്യയും ഇൻഫ്രാസ്ട്രക്ചറും ഒക്കെ കുറവാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഇപ്പോഴും ഏഹ്, ഏറ്റവും ശക്തമായിട്ടുള്ളത് ഓരോരോ രാജ്യങ്ങളുടെ കോളനിയാണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഇക്വഡോറിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ആലോചിച്ച് നോക്കൂ, ഇവരെ എങ്ങനെ അടിമയാക്കണം എന്ന് എല്ലാവർക്കും അറിയാം.
അതെ. ഉം.
അപ്പോൾ ഈ ലോകത്തിലെങ്ങുമുള്ള ആളുകൾക്ക് വന്ന് കൊള്ളയടിച്ച് കൊണ്ടുപോകാൻ അവരുടെ മുതൽ ഉണ്ട്.
ഉം.
അങ്ങനെ കൊള്ളയടിക്കപ്പെടാൻ ആ, വിധിക്കപ്പെട്ടൊരു ജനതയുണ്ട്. അതാണ് ഒരു സൗകര്യം.
ഉം. ഉം.
അവരെ അവരെ ക- മയക്കിയെടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വഴി അതിന് അവിടെ ഇൻഡിജിനസ് ആയിട്ടുണ്ട് മയക്കുമരുന്ന്, അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എങ്ങനെയാണ് ആ, അവരെ തന്നെ അടിമയാക്കി തീർക്കുന്നത്.
ഉം. അതെ അതെ.
ഈ അടിമ എന്ന് പറഞ്ഞപ്പോഴാണ് ലോകത്തിലെ ഏറ്റവും ശക്തമായ, നമ്മൾ ഈ അടിമ കച്ചവടം എന്നൊക്കെ കേട്ടിട്ടല്ലേ ഉള്ളൂ, നമ്മൾ നമ്മുടെയൊക്കെ ഓർമ്മയിൽ അത് ഇന്ത്യയിലുണ്ടായിരുന്നു, ആ, വലിയ വ്യാപകമായിട്ടല്ലെങ്കിലും അറബ് നാടുകളെ പോലെ വ്യാപകമായ അടിമത്തം ഉണ്ടായിരുന്നില്ലെങ്കിൽ ഇവിടെ അടിമത്തം ഉണ്ടായിരുന്നല്ലോ.
ഉം. ഉം.
പക്ഷേ അത് ഇപ്പോഴും ഏറിയും കുറഞ്ഞും നിലനിൽക്കുന്ന നാടാണ്.
ഇക്വഡോർ.
ആ ഇക്വഡോർ ഉൾപ്പെടെയല്ല, ഇക്വഡോർ അടിമത്തത്തിന് മാത്രമല്ല ഗതികെട്ട നാടാണ് സാർ.
അതെ. ഉം.
ഈ ഇക്വഡോറിൻ്റെ ഒരു ചരിത്രം എടുത്ത് നോക്കൂ. ഇക്വഡോറിന് ഇപ്പോൾ എന്താ ഉള്ളത്? ഇപ്പോഴും സ്വന്തമായിട്ട് എന്താ ഉള്ളത്? ഇക്വഡോറിൻ്റെ നാണയം യു എസ് ഡോളറാണ്, യു എസ് ഡോളറാണ്.
അതെ അതെ. അത് തന്നെ വലിയൊരു ആശ്രയത്വമാണ് അല്ലേ?
ഇക്വഡോറിൻ്റെ ഭാഷ എന്താ? ഇവരുടെ ഭാഷയാണ്, സ്പെയിൻ്റെ ഭാഷ സ്പാനിഷാണ്.
സ്പെയിൻ്റെ ഭാഷ. ഓ, ഇതെല്ലാം ഡിഫറൻ്റ് ആണ്.
സ്പാനിഷേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഇൻഡിജിനിയസ് ആയൊരു ഭാഷയേ ഇല്ല.
ഓ,
അപ്പോൾ ഇക്വഡോർ എന്ന രാജ്യം ഇതുവരെ അവരുടേതായൊരു ഭാഷ ഉണ്ടാക്കിയെടുത്തില്ല.
അധിനിവേശം അതിശക്തമാണല്ലേ?
അധിനിവേശം ശക്തമാണെന്ന് മാത്രമല്ല, അധിനിവേശത്തിന് ഗംഭീരമായ ചരിത്രമുണ്ട്. സ്പെയിൻ്റെ കോളനിയായിരുന്നു.
ഉം.
സ്പെയിനാണല്ലോ ലോകത്തിലെ ഏറ്റവും നല്ല ആ, കൊള ഈ കോളനി രാജ്യം മീൻസ് അധിനിവേശ ശക്തികളിലൊന്ന്.
ഉം. അതെ അതെ ഒന്ന്.
അപ്പോൾ ഏതാണ്ട് എത്രയോ നൂറ്റാണ്ടുകൾ, എനിക്കൊന്ന് പതിനഞ്ച് പതിനാറ് നൂറ്റാണ്ട് തൊട്ട് സ്പെയിൻ്റെ കോളനിയാണ് ഇക്വഡോർ.
ഉം.
അന്ന് ഇക്വഡോർ അല്ല. അപ്പോൾ എന്നിട്ട് അവർ നിരന്തരമായ പ്രക്ഷോഭങ്ങളും അവരെ കൊണ്ടാവുന്ന വിധത്തിലെ ഗറില്ല വാറും ഒക്കെ നടത്തിയിട്ടാണ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി രണ്ടിലോ ആയിരത്തി എണ്ണൂറ്റി അതെ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ട് പത്തൊമ്പതാം നൂറ്റാണ്ട്, എനിക്ക് തോന്നുന്നു ഏതാണ്ട് നാല് നൂറ്റാണ്ട്, പതിനഞ്ച് നൂറ്റി പതിനഞ്ചാം നൂറ്റാണ്ട് തൊട്ട് പത്തൊമ്പതാം നൂറ്റാണ്ട് വരെ സ്പെയിനിൻ്റെ കോളനിയാണ്.
ഉം. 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 അത് അത് സ്പെയിനോടാണ് ഈ ഇത്തരത്തിലുള്ള.
ആ സ്പെയിനിൻ്റെ ആധിപത്യമാണ് അവരുടെ ഭാഷയിൽ നിന്ന് ഒരാൾ ഈ അധിനിവേശം എന്ന് പറഞ്ഞാൽ നമുക്ക് മനസ്സിലായി. ഏതാണ്ട് നമ്മളെ തന്നെ ഒരു ഒരു കണക്കെന്ന് വെച്ചാൽ ഇരുന്നൂറ്റമ്പത് കൊല്ലമെങ്കിലും ബ്രിട്ടീഷുകാർ ഇവിടെ ഭരിച്ചിട്ടുണ്ട്.
എന്നിട്ട് നമ്മൾ ഇംഗ്ലീഷ്
പക്ഷേ ഇന്ത്യ നമ്മുടെ ഭാഷയൊന്നും നമ്മൾ കളഞ്ഞിട്ടില്ല.
കളഞ്ഞിട്ടില്ല,
അവരിൽ നിന്ന് ഇംഗ്ലീഷ് എന്തിനു കൊള്ളാം, അത് നമ്മൾ സ്വായത്തമാക്കിയിട്ടുണ്ട്.
അത്രയേ ഉള്ളൂ.
അതേസമയത്ത് ഇന്ത്യയുടെ ഒരു ഭാഷയും നമ്മൾ കളഞ്ഞിട്ടില്ല, അവർക്ക് പണയം വെച്ചിട്ടില്ല.
വിദ്യാഭ്യാസ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കി, അത്തരം നേട്ടങ്ങളുണ്ടാക്കി.
എല്ലാം ഉണ്ടാക്കി, വിദ്യാഭ്യാസം ഉണ്ടാക്കി, ആരോഗ്യ സ്ഥാപനങ്ങൾ ഉണ്ടാക്കി, ഒരുപാട് കാര്യങ്ങൾ അവരിൽ നിന്നാണ് നമ്മൾ പഠിച്ചത്.
ഉണ്ടാക്കി, അതെ,
അതായത് അവർ ചെയ്ത സേവനത്തെ നമ്മൾ ഒരിക്കലും കുറച്ച് കാണാൻ പാടില്ല.
കുറച്ച്
പക്ഷേ നമ്മുടേതൊന്നും കളഞ്ഞില്ല നമ്മൾ.
ഇവിടെ അങ്ങനെയല്ല.
ഇക്വഡോറിൽ ലാംഗ്വേജ് ഇല്ല, അവരുടെ സംസ്കാരമില്ല. വിശ്വ ആലോചിച്ച് നോക്കൂ, വിശ്വാസം പൂർണ്ണമായിട്ടും എനിക്ക് തോന്നുന്നു തൊണ്ണൂറോ തൊണ്ണൂറ്റൊമ്പത് തൊണ്ണൂറ്റഞ്ചോ ശതമാനം ക്രിസ്ത്യാനിറ്റിയാണ്.
ഉം.
വിശ്വാസം, സംസ്കാരം, ഭാഷ.
അതെ അതെ അതെ
ഇപ്പോൾ ഈവൻ ഈവൻ അവർ ഒട്ടും ഡെവലപ്ഡ് ആയിട്ട് ആയില്ല എന്നല്ല, അണ്ടർ ഡെവലപ്ഡ് കൺട്രിയാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർക്ക് ഇപ്പോൾ ഒരു നാണയം പോലും അവരല്ല, അവരുടേതല്ല.
അതെ അതെ U S ഡോളറാണ്
U S dollar അയച്ചു കൊടുത്തിട്ട് അവിടുന്ന് അയക്കുന്നതിൻ്റെ ഒരു ഒരു അതിൻ്റെ കൂടെ ഒരു എക്സ്റ്റൻഷൻ പിന്നെ സുഡാ ഇത് ഈ ഇക്വഡോറിനെ അടിച്ചിട്ട് ഇങ്ങോട്ട് അയച്ചു കൊടുക്കുക, അതാണ് രീതി.
കറക്റ്റ്. അതെ അതെ.
അപ്പോൾ ഇതാണ് അതിൻ്റെ സ്ഥിതി. വേറൊരു കാര്യം എന്താ വെച്ചാൽ അവിടെ ഗതികെട്ട നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ കൊള്ളയടിച്ച് കൊണ്ടുപോയി എന്നല്ലാതെ നമ്മളങ്ങനെയല്ല. ഇന്ത്യയെ നിലനിൽക്കണമെങ്കിൽ ഇന്ത്യക്ക് വേണ്ട ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാക്കി കൊടുക്കുകയെങ്കിലും വേണം.
ഉം.
അതിനുവേണ്ടി ഇവിടെ ഇവിടെ അധിനിവേശം കൊണ്ട് ഒരുപാട് സൗകര്യങ്ങളുണ്ടായല്ലോ, സ്കൂളുകളുണ്ടായി, റെയിൽവേ ഉണ്ടായി, കോളേജുകളുണ്ടായി, ഒരുപാട് കാര്യങ്ങളുണ്ടായല്ലോ.
ഉം. ഉം.
അവിടെ അതും ഉണ്ടായില്ല.
ഉം.
അവിടെ ഇപ്പോഴും ആലോചിച്ച് നോക്കുക, അവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ, ഏറ്റവും കൂടുതൽ ആളുകൾ നമ്മൾ പറയുന്ന വസൂരി ഉണ്ടല്ലോ, സ്മോൾ പോക്സ് ഒക്കെ ഇവിടെ നമ്മൾ ഇല്ലാതാക്കിയിട്ട് ഇപ്പോഴും വസൂരിയുള്ള നാടാണ് ഇക്വഡോർ.
കാലങ്ങളായി. ഓ,
മാത്രമല്ല ഭൂകമ്പം വന്നിട്ട് എൻ്റെ ഒരു എവിടെയോ ഞാൻ വായിച്ചൊരു ഓർമ്മയിൽ ലോകത്തിലെ ഏറ്റവും കൂടുതലും ആളുകൾ മരിച്ച ഭൂകമ്പം ഇപ്പോഴും ഇക്വഡോറിൻ്റെ കണക്കിലാണ്, നാൽപ്പതിനായിരം.
ഭൂകമ്പ ബാധിത പ്രദേശമാണ്. നമ്മുടെ വാർത്തകളിൽ എപ്പോഴും നിറഞ്ഞ ഇക്വഡോറിൽ ഭൂകമ്പം എന്നുള്ള വാർത്ത എപ്പോഴും.
അതെ, ഭൂകമ്പം. അത് മാത്രമല്ല അതിൽ തന്നെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചു, നാൽപ്പതിനായിരമോ അമ്പതിനായിരമോ പേര് ഒറ്റയടിക്ക് മരിച്ച ഭൂകമ്പം ഉണ്ടായത് ഇക്വഡോറിലാണ്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും എല്ലാ അർത്ഥത്തിലും അവർ ഗതികെട്ടൊരു നാടാണ്.
ഓ.
അപ്പോൾ അവിടെയാണിപ്പോൾ അവിടുത്തെ ജനത ഇപ്പോഴും എന്തനുഭവിക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഇപ്പോൾ ഈ ജയിലിൽ നടക്കുന്ന കലാപം. ഒരു കുറ്റവാളിയല്ല, അപ്പോൾ മയക്കുമരുന്ന് കഴിച്ചതിന്, മയക്കുമരുന്ന് കഴിക്കുക, നിയമവിരുദ്ധമായി മയക്കുമരുന്ന് ഉപയോഗിക്കുക, അതിൻ്റെ പേരിൽ കലാപം ഉണ്ടാക്കുക, നാട്ടിൽ ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്യുക, അങ്ങനെയുള്ള പൗരന്മാരെയാണല്ലോ പിടിച്ചകത്തിടുക.
ഉം. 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 ഉം.
അപ്പോൾ ഈ ക്വറ്റോ ക്വറ്റോ എന്നല്ല ക്വിറ്റോ എന്നോ എൻ്റെ ക്യാപിറ്റലിൻ്റെ പേര്.
ആ അതെ, കുറ്റോ.
അപ്പോൾ ഇങ്ങനെ അക്രമികളെ പിടിച്ച് ജയിലിലിടും.
അതെ.
യാതൊരു നിയന്ത്രണവും ഇല്ലാതെ ഇവർ ജയിലിനകത്ത് മയക്കുമരുന്ന് ഉപയോഗിക്കാനും അക്രമം കാണിക്കാനും തുടങ്ങിയാലോ? ഇപ്പം ജയിലുകളാണ് ശരിക്കും ക്രിമിനൽ. ഇപ്പം ഇത്
മാഷെ മാഷെ ഇപ്പം നമുക്കൊന്ന് പാരലായിട്ട് ചിന്തിച്ചു നോക്കിയാൽ നമ്മുടെ കണ്ണൂർ സെൻട്രൽ ജയിലിനെ പെട്ടെന്ന് ഓർമ്മ വരികയാണ്.
ഇത് കറക്റ്റായിട്ടൊരു പാഠമാണ്. നമ്മൾ ഈ സമയത്തിപ്പോൾ ഇക്വഡോറിലെ ജയിൽ കലാപത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിൻ്റെ സാമൂഹ്യ പാഠം യഥാർത്ഥത്തിൽ ഇത് ഇതിൻ്റെ സെയിം സാധനം കേരളത്തിൽ നടക്കുന്നു എന്നുള്ളതാണ്. അധിനിവേശ ശക്തികൾ വന്നിട്ട് നമ്മളെ മയക്കുമരുന്ന് ആക്കിയതല്ല, ഇവിടെ മാറി മാറി ഭരിച്ച ഗവൺമെൻറ്റുകളുടെ സൗകര്യം ഉപയോഗിച്ചിട്ടാണ് ഇവിടെ മയക്കുമരുന്ന് വിതരണം ചെയ്യുന്നത്.
ഉം.
ഒരു കാര്യം ഉറപ്പാണല്ലോ, സോഴ്സ് ഇല്ലെങ്കിൽ മയക്കുമരുന്ന് ആരും ഉപയോഗിക്കില്ലല്ലോ.
ഒരിക്കലുമില്ല.
നമ്മളാകെ ആലോചിക്കണം, കുട്ടികൾ എവിടെയെങ്കിലും അഞ്ച് അഞ്ച് ഗ്രാം കഞ്ചാവ് കയ്യിലുണ്ടോ, ഹീറോയിൻ്റെ എത്ര ഗ്രാം കയ്യിലുണ്ട് നോക്കിയിട്ടാണല്ലോ അറസ്റ്റ് ചെയ്യുന്നത്.
അതെ, കറക്റ്റ്.
ഇത് എവിടുന്ന് വന്നു, എങ്ങനെ വന്നു, അത് നമ്മുടെ അതിർത്തി ഭേദിച്ച് എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തേക്ക് മയക്കുമരുന്ന് വരുന്നത്? അത് കണ്ണടച്ചു കൊടുത്തിട്ട്, അത് ഗവൺമെൻറ്റുകൾ കണ്ണടച്ചു കൊടുത്തില്ലെങ്കിൽ എങ്ങനെ വരും? ഗവൺമെൻറ്റുകളും ഗവൺമെൻറ് ഏജൻസികളായ ഉദ്യോഗസ്ഥന്മാരും അന്വേഷണ വകുപ്പും ഇത് ചെയ്ത് കണ്ണടച്ചിട്ടല്ലേ വരുന്നത്. ഇവരാണ് മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത്. ഇവരെയാണ് ഭരണകൂടം, ഈ ക്രിമിനൽസിനെയാണ് ഭരണകൂടം സൗകര്യപൂർവ്വം കൊട്ടേഷൻ കൊടുത്ത് ആളുകളെ കൊല്ലാൻ പറഞ്ഞയക്കുന്നത്.
അതെ,
അതാരെയായാലും ഏത് ആവശ്യത്തിനായാലും എതിരാളികളെ കൊല്ലാൻ പറഞ്ഞയക്കുകയാണ്.
അതിൻ്റെ ദേശസാൽക്കരണ രൂപമാണ് ഇക്വഡോറിൽ. ഇതിൻ്റെ ഇതിൻ്റെ ഇതിൻ്റെ
ആ തീർച്ചയായിട്ടും അതിൻ്റെ അതിൻ്റെ വലിയ രൂപമാണ്. നമ്മൾ പഠിക്കേണ്ട ഒരു പാഠം, ഇന്നല്ലെങ്കിൽ നാളെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ഈ ഒരു ഈ കൺ മോഡൽ ഈ ഒരു മോഡലുണ്ടല്ലോ, കൊടിസുനിമാർ ഒക്കെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ ഭരിക്കുക. അവരവിടെ നിർബാധം അവർക്ക് മയക്കുമരുന്ന് കിട്ടുക. ഇല്ലെങ്കിൽ അവിടുത്തെ പ്രധാനപ്പെട്ട ജയിലറുടെ ജയിലറുടെ പള്ളക്ക് നോക്കിയിട്ട് തരാൻ പറ്റുമോ ഇല്ലേ എന്ന് ചോദിക്കുക. അവനെ എന്തെങ്കിലും ആ കാര്യത്തിന് ഉപദ്രവിക്കാൻ വന്നാൽ ചെവിയിൽ ഭാര്യയും മക്കളും വീട്ടിൽ തന്നെ ഉണ്ടല്ലോ അല്ലേ?
അതെ,
ഈ ആരാണ് സാർ ജീവനെക്കുറിച്ച് പേടിയില്ലാത്തവർ? അങ്ങനെ പേടിച്ചു പോവുകയാണ് ഇവർ. അപ്പോൾ അങ്ങനെ ഒരു ഒരു ആർക്കും കൺട്രോൾ, ജയിലെന്ന് പറഞ്ഞാൽ എല്ലാവരെയും നിയന്ത്രിക്കാനും എല്ലാവരെയും കൺട്രോൾ ചെയ്യാനും എല്ലാവരെയും അടക്കി നിർത്തുന്ന ഒരു സ്ഥലമാണ് നമ്മൾ വെപ്പ്. അങ്ങനെയല്ല, അതിനകത്ത് ക്രിമിനൽ വാഴ്ച കൊണ്ടുവരികയും അതിനകത്തിരുന്നു കൊണ്ട് ഭരണകൂടങ്ങളെ, ഉദ്യോഗസ്ഥന്മാരെ, പാർട്ടികളെ, നേതാക്കന്മാരെയൊക്കെ ഭരിക്കുകയും ചെയ്യുന്നൊരവസ്ഥ ആലോചിച്ചു.
ഭരിക്കുകയും ചെയ്യുന്ന അവസ്ഥ.
ക്രിമിനൽ വാഴ്ച എന്ന് വെച്ചാൽ നമ്മൾ ജംഗിൾ രാജ് എന്ന് പറഞ്ഞാൽ എത്രയോ ഭേദമാണെന്ന് എനിക്ക് തോന്നുന്നത്.
അതെ അതെ
ജംഗിൾ രാജ് ഈ സത്യത്തിൽ ഈ കാട്ടുവാസികളെ പരിഹ പരിഹസിക്കാനുള്ളൊരു പ്രയോഗമാണ്.
അതെ
അവരെത്രയോ നീതിമാന്മാരാണ്, അവർ അന്യായമായിട്ടൊരാളെയും കൊന്നിട്ടില്ല.
അതെ.
അവർക്ക് കൊണ്ടുപോയി കാട്ടിൽ മുഴുവൻ നമ്മൾ മാലിന്യങ്ങളും മയക്കുമരുന്നും നിക്ഷേപിച്ചു എന്നല്ലാതെ അവർ അതുകൊണ്ടുണ്ടാക്കിയിട്ടില്ല. നമ്മൾ ഇത് ജംഗിൾ രാജല്ല, ജയിൽ രാജാണ് ശരിക്കും. ജയിൽ രാജ് എന്ന പുതിയ പ്രയോഗം വരാൻ പോകുക, അതിൻ്റെ ഭാഗമാണ് ഈ ഈ ഇക്വഡോറിലെ ഇഷ്യൂ. അതുകൊണ്ട് ഇക്വഡോർ വലിയ പാഠമാണ്.
ഈ ലാറ്റിൻ അമേരിക്കയുടെ പൊതുവായ സ്ഥിതി എങ്ങനെയാണ് വിലയിരുത്തുന്നത് മാഷെ?
ലാറ്റിൻ അമേരിക്കയിൽ പക്ഷേ ഈ ഇത്തരം അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിച്ചു. ഇക്വഡോറിൻ്റെ ഒരു പാഠം എന്താണെന്ന് വെച്ചാൽ, ഇക്വഡോർ തന്നെയും സമീപകാലത്ത് വലിയ മുന്നേറ്റം നടത്തിയിട്ടുണ്ട്.
ഉം.
ഈ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി രണ്ടില് ഇവർക്ക് സ്വാതന്ത്ര്യം, സ്പെയിൻ സ്വാതന്ത്ര്യം കൊടുത്തു.
ഉം.
അപ്പം നമ്മളെ ഇവിടെ കളിച്ചതിനേക്കാളും വ്യത്യസ്തമായൊരു കളി അവിടെ കളിച്ചത്. ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഇന്ത്യയെ വെട്ടിമുറിച്ചിട്ട് ഞങ്ങൾ രണ്ടോ മൂന്നോ ആക്കിയിട്ടേ സ്വാതന്ത്ര്യം തരുള്ളൂ എന്ന് പ്രഖ്യാപിച്ചു.
ഉം. ഉം. ഉം.
ഡിവൈഡ് ആൻഡ് റൂൾ.
ഉം.
അവിടെ അങ്ങനെയല്ല, യുണൈറ്റ് ആൻഡ് റൂളാണ്.
ഓ,
അപ്പോൾ ഇക്വഡോറുകാരോട് പറഞ്ഞു, കൊളംബിയക്കാരോടും പറഞ്ഞു, ഈ വെനീസുലക്കാരോട് പറഞ്ഞു. ഇന്ന് നമ്മളിപ്പോൾ പ്രസിദ്ധമായ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളോടൊക്കെ പറഞ്ഞു, നിങ്ങൾ ഒന്നിച്ച് നിന്നാൽ സ്വാതന്ത്ര്യം തരാം.
ഓ
അതെന്തിനാണെന്നറിയോ? അവിടെ വീണ്ടും അവർക്കറിയാം ഒന്നിച്ച് പോകില്ല, പിന്നെയും തമ്മിലടിച്ചോളും, അപ്പോഴും അപ്പുറത്ത് ആയുധം വാങ്ങിക്കോളും, അവരെ ഡിപ്പെൻഡ് ചെയ്തോളും.
ആ ഓ
ഇതാണ് കാര്യം. സ്പെയിൻ സ്പെയിൻ അതറിയാം, ഇവരുടെ സ്വഭാവം അറിയാം.
അതെ അതെ.
അപ്പോൾ എന്ത് ചെയ്തു അറിയോ? യുണൈറ്റ് ആൻഡ് ഫ്രീ എന്ന മുദ്രാവാക്യം ഉണ്ടായി. അങ്ങനെയാണ് ഈ വിശാല കൊളംബിയ എന്ന് പറയുന്ന ഒരു രാജ്യം ഉണ്ടായിരുന്നു.
ഉം.
എന്താ അതിന് പറയുക, ഗ്രാൻഡ് കൊളംബിയ എന്ന്. അന്നത്തെ കൊളംബിയ അതിലുണ്ടായിരുന്നു, വെനിസുല ഉണ്ടായിരുന്നു, ഇക്വഡോർ ഉണ്ടായിരുന്നു. ഇതെല്ലാം കൂടി ചേർത്തിട്ട് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിരണ്ടിൽ സ്വാതന്ത്ര്യം അതിൻ്റെ ഭാഗമാക്കി.
ഉം.
അന്ന് ഞാൻ വേറൊരു ഒരു കാര്യമുണ്ട്. എന്താണ് അദ്ദേഹത്തിൻ്റെ പേര്? മറ്റേ ബൊളീവർ, സൈമൺ ബൊളീവർ എന്ന് പറഞ്ഞൊരു വീരനായകൻ ഉണ്ടായിരുന്നു കൊളംബിയയിൽ.
സൈമൺ ബൊളിവർ, അതെ, അവരുടെ നായകൻ.
അപ്പോൾ അദ്ദേഹം ഉള്ളത് കൊണ്ട് ഇവർക്കൊരു വിശ്വാസവും തോന്നി. പക്ഷേ അധികകാലം നീണ്ടുപോയില്ല. അത് എട്ട് കൊല്ലേ അവർ സഹിച്ചുള്ളൂ.
അതെ അതെ.
ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി രണ്ടിൽ നിന്ന് ആയിരത്തി എണ്ണൂറ്റി മുപ്പതായപ്പോൾ അവർ ഈ കൂട്ടായ്മയിൽ നിന്ന് പുറത്ത് വന്നിട്ട് സ്വാതന്ത്ര്യം നേടി. പക്ഷേ സങ്കടം എന്താണെന്ന് വെച്ചാൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പതിൽ ഇവർ സ്വാതന്ത്ര്യം നേടിയിട്ട് ഇപ്പം എത്രയായി?
സ്വാതന്ത്ര്യം
ഏതാണ്ട് പത്ത് നൂറ്റൻപത് കൊല്ലം കഴിഞ്ഞില്ലേ, നൂറ്റമ്പത്.
നൂറ്റമ്പത് കൊല്ലം കഴിഞ്ഞു.
അപ്പോൾ ഈ ഇത്രയും കാലമായിട്ടൊരു ഒരു സ്ഥിരതയുള്ള ശക്തമായ ഭരണകൂടം അവിടെ ഉണ്ടായിട്ടില്ല.
എണ്ണ എണ്ണ ഉൽപാദനത്തിൽ അവർ കുറച്ച് മുന്നോട്ട് പോയിട്ടുണ്ടല്ലേ?
എണ്ണ എണ്ണ ഒരു ഒന്നാമത്തെ കാര്യം, ഇതൊന്നും അവർക്ക് എക്സ്പ്ലോർ ചെയ്തെടുക്കാനുള്ള സാങ്കേതിക വിദ്യയില്ല.
എക്സ്പ്ലോർ ചെയ്യാനുള്ള സാങ്കേതിക വിദ്യയില്ല.
ഒന്നുകിൽ സ്പെയിനിനെ ഡിപ്പെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ യു എസിനെ ഡിപ്പെൻഡ് ചെയ്യണം.
അതെ
അപ്പോൾ പക്ഷേ യു എസിനെ ഡിപ്പെൻഡ് ചെയ്യാതെ നിന്നിട്ടാണ് വെനിസുലയെ പോലുള്ള ഒരു അഡ്രസ്സ് ഉണ്ടാക്കിയത്.
അതെ
കൊളംബിയ, ഇപ്പോൾ അങ്ങനെയുള്ള രാജ്യങ്ങളൊക്കെ, പെറു, ഈ രാജ്യങ്ങളൊക്കെ ഒന്നായിരുന്നു. ഇപ്പോൾ അത് വേറെ വേറെ രാജ്യങ്ങളാണ് ആണ്.
അതെ അതെ. സമ്പന്നമാണ്, പക്ഷെ ദരിദ്രമാണ്.
ഇത് ഒന്നാമത് ഇപ്പോൾ ഇനിയും അവർ സ്വയം പര്യാപ്തമാവാൻ പഠിച്ചില്ല. ഒന്നാമത്തെ കാര്യം, അവരുടെ ജീനിൽ ആഴത്തിൽ അടിമത്തമുണ്ട്.
ആ
സ്ലേവ്സാണ് ബേസിക്കലി. ആരോടെങ്കിലുമൊക്കെ അടിമയായിട്ടല്ല അവർക്ക് നിൽക്കാൻ കഴിയില്ല. അതാണ് അതിൻ്റെ പ്രശ്നം. ആ അടിമത്തത്തിൽ നിന്ന് ഇപ്പോഴും അവർ മോചനം നേടിയില്ല.
കറക്റ്റ്.
ആരുടെ അടിമത്തം? അവനവൻ്റെ സിരകളിലുള്ള അടിമത്തം ഉണ്ടല്ലോ, ആ ബോധതലത്തിലെ അടിമത്തം ഇപ്പോഴും ഉണ്ട്.
അടിമത്തം എന്ന് പറഞ്ഞത് തീർച്ചയായിട്ടും
അതുകൊണ്ടാണ് ഞാൻ ഒറ്റയ്ക്ക് ഭരിക്കുക, എൻ്റെ നാട്ടിന് സ്വന്തമായൊരു ഐഡൻറ്റിറ്റി, സ്വന്തമായ നാണയം, സ്വന്തമായ പട്ടാളം, സ്വന്തമായ സംസ്കാരം എന്നൊക്കെ പറയുന്ന ഒരു ഒരു അർത്ഥത്തിലേക്ക് അവരിപ്പോഴും വളർന്നിട്ടില്ല. അല്ലെങ്കിൽ അവർ മറന്നുപോയിട്ടുണ്ട്. ഇക്വഡോറിയൻസിന് എന്തൊക്കെ പറഞ്ഞാലും ഒരു ജെനുവിൻ ലാംഗ്വേജ് ഉണ്ടായിരുന്നിരിക്കണമല്ലോ, അത് അവർക്ക് പോലും ഓർമ്മയില്ല.
ഉണ്ട്, ഉറപ്പായിട്ടും. അതെ
പിന്നെ എങ്ങനെ ഉണ്ടാവാനാണ്? ഇതാണ് പ്രശ്നം. സംസ്കാരത്തെ ഇതാണ് ഇന്ത്യ ഇന്ത്യ ലോകത്തിന് കാണിക്കുന്ന മാതൃക. നിങ്ങളെ ആര് ഭരിച്ചു കൊള്ളട്ടെ, എത്ര നൂറ്റാണ്ടുകൾ നിങ്ങൾ സഹിച്ചു കൊള്ളട്ടെ. ഇവിടെ ആരൊക്കെ വന്നു? മുസ്ലിം റൂൾ എത്ര കാലം, എത്ര നൂറ്റാണ്ട്? അത് കഴിഞ്ഞ് ബ്രിട്ടീഷുകാർ മൂന്ന് നൂറ്റാണ്ടോളം ഭരിച്ചില്ലേ?
അതെ അതെ അതെ.
എന്നിട്ട് എന്താ പറ്റി?
കെടാതെ വിടാതെ കെടാതെ സൂക്ഷിച്ചുകൊണ്ടിരിക്കും.
ഒന്നും സംഭവിച്ചില്ല ഇന്ത്യക്ക്. ഇന്ത്യ അതിൽ നിന്നൊക്കെ കിട്ടാവുന്ന പാഠങ്ങൾ പഠിച്ചു. എം ജി എസിൻ്റെ ഒരു പ്രയോഗമുണ്ട്, നമ്മൾ വന്ന എല്ലാ അതിഥികളെയും നമ്മൾ സ്വീകരിച്ചു, വെറുതെ ആയിരുന്നില്ല, ഒക്കെ പേയിങ് ഗസ്റ്റുകളായിരുന്നു എന്നാ.
<laughs> അത് ശരി.
അവരൊന്നും വെറുതെ വിട്ടിട്ടില്ല.
അതെ അതെ.
അവരിൽ നിന്ന് എന്തൊക്കെ ഊറ്റി ഊറ്റിയെടുക്കുക എന്ന് പറഞ്ഞാൽ ചൈനയും പോലല്ല, ഗുണകരമായത് അവരുടെ എന്താ സ്വീകരിച്ചത്?
അല്ല, എടുക്കുക. അതെ
ബ്രിട്ടീഷുകാരിൽ നിന്ന് കിട്ടാവുന്നിടത്തോളം നമ്മൾ എടുത്തിട്ടുണ്ട്, അറബ്സിൽ നിന്ന് കിട്ടാവുന്നിടത്തോളം എടുത്തിട്ടുണ്ട്.
അതെ
അതുകൊണ്ടാണ് നമ്മുടെ എല്ലായിടത്തും ഇപ്പോൾ നമ്മുടെ തീന്മേശയിൽ ബിരിയാണി വന്നാൽ നമുക്ക് എന്താ സ്വീകരിച്ചൂടെ?
അതെ അതെ അതെ.
പേർഷ്യക്കാരുടേതാന്ന് പറഞ്ഞു നമുക്ക് യമനിൽ നിന്ന് മന്തി വന്നാൽ സ്വീകരിക്കാം, പക്ഷെ അവൻ്റെ അടിമത്തം നമ്മൾ സ്വീകരിക്കൂല.
സ്വീകരിക്കാം, ഒരിക്കലുമില്ല.
ആ കൂട്ടത്തിൽ നമ്മൾ പറയുന്ന അറേബ്യൻ വേഷം ഇവിടെ കൊണ്ടുവന്ന് ഇറക്കേണ്ട കാര്യമില്ല.
ആ അതെ അതെ. ആട് ആ അടിമത്തം വേണ്ട.
ഇതൊക്കെ അതാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് വിവേചനത്തോടെ, ഈ അധിനിവേശത്തെ പോലും വിവേചനത്തോടെ സ്വീകരിക്കാൻ നമുക്ക് പറ്റി.
അതെ. എന്തായാലും ഇക്വഡോർ നൽകുന്ന പാഠം നമ്മുടെ ജയിലുകൾക്കൊരു നല്ല പാഠമാണ്.
നമ്മുടെ ജയിലുകൾക്ക് മാത്രമല്ല സാർ, നമ്മളെ നാടിന്, ഭരണകൂടത്തിന് ഒക്കെ വലിയ പാ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒക്കെ വലിയ പാഠമാണ്.
നാടിന് എല്ലാം ഒരു വലിയ പാഠമാണ്, വലിയ വലിയ പാഠമാണ്.
ഏതായാലും ഇക്വഡോർ പാഠമാകട്ടെ, ഏറ്റവും പുതിയ പാഠപുസ്തകമാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം ഈ ഈ സുപ്രഭാതത്തിൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.